ഹായ് ഫ്രണ്ട്സ്, എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് തോന്നിയ ഒരു ആഗ്രഹം, ഒരു കൊതിയാണ് പൊതിച്ചോറ് കഴിച്ചാലോ എന്ന്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് പൊതിച്ചോറാക്കാം എന്ന് കരുതുന്നു. അപ്പോൾ അതിനുള്ള ഒരു ഒരുക്കത്തിലാണ് ഞാൻ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പൊതിച്ചോറ് വയ്ക്കാൻ പോവാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് തോരൻ വെക്കാനാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. ബീട്രൂട്ടും പച്ചമുളകും അതുപോലെ തന്നെ സവാളയും കൂടെ അരിഞ്ഞതാണിത്. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മളത് മിക്സ് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇനി തേങ്ങയുടെ ചിരകി ചേർക്കണം. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് ചിരകി വെച്ചേക്കുന്നത്. അപ്പോൾ മുളക് ചുട്ടരച്ച ചമ്മന്തിയാണ്. മുളക് ചുട്ടത് ആവശ്യത്തിന് ഇഞ്ചി, പുളി, അതുപോലെ തന്നെ കൊച്ചുള്ളി, കറിവേപ്പില, അത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇവയുടെ ചേർത്ത് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. അപ്പം തോരനുള്ള തേങ്ങ ഞാൻ അതിലേക്ക് പകർന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. കുറച്ച് തേങ്ങ ഇട്ടിട്ട് അതിന് മുകളിൽ നമ്മൾ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില, ഉപ്പ്, പുളി ഇതെല്ലാം കൂടെ ആദ്യമേ ഇട്ട് ശകലം തേങ്ങയും കൂടി ഇട്ടിട്ട് നമ്മൾ അരയ്ക്കും. എന്നിട്ട് അത് അരച്ചൊരു പരുവാകുമ്പോഴാണ് ബാക്കി തേങ്ങ ഇട്ട് മിക്സ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇപ്പം നല്ല പരുവത്തിൽ ചമ്മന്തി ഒക്കെ ആയി. കണ്ടില്ലേ, പണ്ട് ഇങ്ങനെ ഉരുട്ടി പൊതിക്കകത്തൊക്കെ വെച്ച് തരുന്ന ആ ഒരു ഓർമ്മ മനസ്സിൽ വരും ഇത് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ. അപ്പം നമ്മൾ തേങ്ങ ചമ്മന്തി ചുട്ടരച്ച ചമ്മന്തി ഒക്കെ ആക്കി. അടുത്തതായിട്ട് ഇനി നമുക്ക് വേണ്ടുന്നത് കണ്ടോ, തോരനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇനി നമ്മളിത് നാളികേരം തിരുകി ഇട്ടേക്കും. പിന്നെ കടുക് വറുത്ത് നമ്മൾ ഇത് അടുപ്പത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ എണ്ണയൊഴിച്ച് ചൂടായ ഉടനെ നമ്മൾ കടുക് ഇടുകയാണ്. കടുക് പൊട്ടിത്തെറിച്ച് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാത്രം വെച്ച് അതിൻ്റെ അടപ്പ് വെച്ച് അടയ്ക്കുന്നത്. അപ്പോൾ കടുകെല്ലാം പൊട്ടിക്കിട്ടി, എങ്ങും കടുകൊന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല. അപ്പം നമ്മളതിലേക്ക് തോരൻ്റെ എല്ലാം ഇട്ട് കൊടുത്ത് വഴറ്റി അത്യാവശ്യം ഉപ്പും വെള്ളവും ചേർത്ത്. ഞാൻ തേങ്ങ തിരുമ്മിയിട്ടിട്ട് അരപ്പല്ല, അല്ലാതെ തോരൻ വെച്ചതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. കണ്ടോ, മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമ്മൾ അടച്ച് വെച്ച് വേവിക്കും. വാവ്, മൂടി തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണമാണ് തോരൻ്റെ. എനിക്ക് ബീട്രൂട്ട് തോരനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാൻ ബീട്രൂട്ട് തോരൻ ഏകദേശം പാകമായി.
ശകലം വെള്ളം ഒന്ന് തോന്നാൽ മതി. അടുത്തത് നമുക്കിനി മുട്ട പൊരിക്കാനുള്ളതാണ്. എല്ലാവരും പൊതിക്കകത്ത് മുട്ട വെക്കണമല്ലോ. അപ്പോൾ ഇത് ചേട്ടനുള്ള മുട്ടയാണ്, 2 മുട്ട. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞതാണിത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും. അപ്പോൾ ആവശ്യത്തിന് അവരവർക്കുള്ള മുട്ടയ്ക്കകത്ത് നമ്മൾ ഇട്ട് മിക്സ് ചെയ്ത് ഉപ്പും ചേർത്ത് നമ്മൾ പൊരിച്ചെടുക്കുകയാണ്. അപ്പം 2 മുട്ട ചേട്ടനാണ്, 2 മുട്ട. അതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ തൂവിയിട്ടുണ്ട്. എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഉപ്പ് ഇട്ട് നമ്മളിപ്പോൾ അത് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പാൻ ചൂടായി നമ്മളതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ മുട്ട ഒഴിച്ച് പൊരിച്ചെടുക്കുകയാണ്. കണ്ടോ, മുട്ട തിരിച്ചിട്ട് ഇപ്പോൾ എല്ലാവരുടെയും മുട്ട പൊരിച്ച് നമ്മളെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇപ്പോൾ മുട്ടയെല്ലാം പൊരിച്ച് വെച്ച് കഴിഞ്ഞു. ഇനി വാഴയില വാട്ടി അതിലേക്ക് ചോറ് വിളമ്പുകയാണ്. ചേട്ടനാണ് വിളമ്പുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ പൊതിയിലേക്ക് ചോറ് വെച്ചു. അതുപോലെ തന്നെ മുട്ട പൊരിച്ചത്, പിന്നെ രാവിലെ പുഴുക്കിനുണ്ടാക്കിയ വെളുത്തുള്ളി ചമ്മന്തി, അതുപോലെ തന്നെ നമ്മളിപ്പോൾ അരച്ച ചമ്മന്തി, അതുപോലെ ഇനിയിപ്പോൾ വെക്കുന്നത് പാവയ്ക്ക മെഴുക്കുരട്ടിയാണ് കേട്ടോ.
ചോദിക്കാൻ അറിയുന്നില്ലല്ലോ.
അത് ഇന്നലെ വൈകിട്ട് ഞാൻ വെച്ചിരുന്നതാണ്. പിന്നെ ഉണക്കമീൻ വറുത്തത്, അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ട് തോരൻ, ഇവയെല്ലാം വെച്ചു.
അച്ഛാ,
അച്ചാർ, നാരങ്ങ അച്ചാറാണത്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ പൊതി കെട്ടുകയാണ്. കണ്ടില്ലേ?
പേപ്പർ സേതം.
അപ്പോൾ നമ്മൾ പൊതി 4 പൊതി കെട്ടിക്കഴിഞ്ഞു. 4 പൊതിയിലും പേരെഴുതി വെച്ചിട്ടുണ്ട്. 4 പൊതിയാണ്. ഇനി നമുക്ക് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം. ഇപ്പോൾ 2-2.5 മണിക്കൂറായി. ഇനി നമുക്ക് പൊതി അഴിച്ച് കഴിക്കാമേ. അപ്പോൾ പൊതിച്ചോറഴിക്കുമ്പോൾ ഒരു നല്ലൊരു മണം വരും. അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും ഈ പൊതിച്ചോറ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് ലൈക്കും കമൻറ്റും ഒക്കെ ഇടണേ. Thank you.